കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസനകാര്യ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനും പദ്ധതികളുടെ വിശദീകരണം നടത്തുന്നതിനുമായി ഗ്രാമസഭായോഗം ചേർന്നു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷന്മാരും അംഗങ്ങളും അടക്കമുള്ളവർ പങ്കെടുത്തു.
2026-2027 സാമ്പത്തിക വർഷത്തെ വികസനകാര്യ പ്രവർത്തനങ്ങൾ ചർച്ച, നടപ്പിലാക്കേണ്ട പദ്ധതികളുടെ വിശദീകരണം നടത്തുന്നതിനു വേണ്ടിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമസഭായോഗം ചേർന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരു ഇടപെടൽ നടത്താൻ കഴിയുമെന്ന് പുനഃപരിശോധിച്ചുകൊണ്ട് നമുക്ക് ആ തരത്തിലുള്ള കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ നമ്മൾ ഏറ്റെടുത്ത് മുമ്പോട്ട് പോകേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രതിസന്ധി എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഡിഎഫ്ഒയുമായുള്ള ഒരു ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒരു വിഷയം എന്നുള്ളത്, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് കാട്ടുപന്നികളെ വെടിവെക്കുവാനുള്ള അനുവാദം കൊടുക്കുവാനായിട്ട് സർക്കാർ നമുക്ക് തീരുമാനങ്ങൾ തന്നിട്ടുണ്ട്. ആ ജിഒയുടെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് ഓരോ പഞ്ചായത്തിലും, ഞാൻ കഴിഞ്ഞ പിണ്ടിമന ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ എന്റെ പഞ്ചായത്തിൽ മൂന്ന് പേർക്ക് പന്നികളെ വെടിവെക്കുവാനായിട്ടുള്ള ലൈസൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മറ്റുള്ള കീരമ്പാറ പഞ്ചായത്ത് ഉൾപ്പെടെ മറ്റുള്ള പഞ്ചായത്തുകളിലൊക്കെ അത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ
വൈസ് പ്രസിഡന്റ് വിജോയ് പി ജോസഫ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റാണിക്കുട്ടി ജോർജ് പദ്ധതി വിശദീകരണം നടത്തി. ക്ഷേമകാര്യ standing committee chairman C M baby, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സംഗീത പ്രതീഷ്, ജോർജ് കെ പി, കെ മൊയ്തു, റീന ജോഷി, ബിന്ദു ജോർജ്, നസീറ നാസർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ചിഞ്ചു പി എബ്രഹാം, മേഘ ഷിബു, പ്രിയങ്ക ടോമി, സിജോ ജോൺ, ജേക്കബ് വർഗീസ്, രാജേഷ് കുഞ്ഞുമോൻ, ഇ എം അജാസ്, രജനി രവി, വൃന്ദാകുമാരി, ശ്രീചിത്ര ശ്രീനിവാസ്, ആസൂത്രണ സമിതി അംഗം ജോർജ് എടപ്പാറ, ബിഡിഒ ആമിന തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60NEWS, Kothamangalam.